അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊരു അടിപൊളി ബീഫ് കൊണ്ടാട്ടമാണ് കേട്ടോ ഉണ്ടാക്കണേ. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? എന്താ വെച്ചാൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കുക. അതിന് ഞാൻ 1 kg അടുത്ത് ബീഫ് എടുത്താണ്. പിന്നെ അത് കുരുമുളകും ഉപ്പിട്ടിട്ട് നാലഞ്ച് പ്രാവശ്യം വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. എല്ലാം മിക്സാക്കിയിട്ട് എല്ലാവരും പ്രഷർ കുക്കർ ഒരുപോലെ ആയിരിക്കില്ല. ചിലരത് രണ്ട് മൂന്നാല് പ്രാവശ്യം അടിച്ചാൽ പ്രഷർ അടിച്ചാൽ തന്നെ വേവും. ഞാനേതായാലും ഒരു നാലഞ്ച് പ്രാവശ്യമാക്കിയിട്ട് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബീഫ് അടിപൊളിയായിട്ട് വെന്ത് വന്നാണ്. ഒരു പാകം വേവിന് നല്ല വെന്ത് ഇതാവും ചെയ്തത്. ഇത് കറക്റ്റായിട്ടുള്ള വേവാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിക്ക് 3 സവാള, 3 തക്കാളി, ഇത് രണ്ടും ഈക്വലായിട്ട് എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. സവാളയും തക്കാളിയും ഒരുപോലെ രണ്ടെണ്ണം രണ്ടെണ്ണം, മൂന്നെണ്ണം മൂന്നെണ്ണം, അത് നല്ല അങ്ങനെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ക്യാപ്സിക്കം മുളകും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില. ഒരു പാനിൽ അടി കട്ടിയുള്ള ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില ഇട്ട് ആദ്യം നല്ല റോസ്റ്റ് ചെയ്യുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില, നല്ലൊരു ബ്രൗൺ കളറ് ആവണ വരേക്കും നല്ല വഴറ്റണം കേട്ടോ. എന്നാലേ അതിന് ടേസ്റ്റ് വരുള്ളൂ. എന്തായാലും തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എല്ലാവർക്കും അഭിപ്രായം കൂടുതൽ എല്ലാവരും അഭിപ്രായം കിട്ടിയ ഒരു റെസിപ്പിയാണ്. എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു അത്യാവശ്യം ബ്രൗൺ കളറായി വരുമ്പം അതിലേക്ക് സവാള, ക്യാപ്സിക്കം മുളകും സവാളയും ക്യാപ്സിക്കം മുളകും ഒരുമിച്ച് ഇടുക കേട്ടോ. തക്കാളി ഇപ്പം ഇടണ്ട, തക്കാളി ഇതൊന്ന് നല്ലോണം വാടിയിട്ട് ഇട്ടാൽ മതി. അത് സവാളയും ക്യാപ്സിക്കം മുളകും ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ.
സവാള നല്ലോണം വാട്ടണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങളെ ചാനലിൽ ഇതേപോലെ ഓണം വരികയാണല്ലോ, അപ്പം സദ്യ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തതിന് നിങ്ങൾ ചാനലിൽ കയറി നോക്കുക കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പം ഇതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് നല്ല മൂടി വെച്ച് നല്ലോ വാടിയിട്ടാണ് പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടണം കേട്ടോ. അപ്പം അത്യാവശ്യം ഇത് വാടി വന്നിന്. അതിലേക്ക് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അത് കുറച്ച് കൂടുതൽ ആഡാക്കുക കേട്ടോ. കൂടുതൽ ഇട്ടെടുത്താൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിലൊക്കെ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊന്നും ചേർക്കലില്ല. അത് നമ്മൾ ഒരു ഹാഫ് എന്താണ് കുക്കാവുമ്പോൾ തന്നെ നമ്മൾ ഈ മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ട് ഒന്നുകൂടി മൂടി വെച്ചിട്ട് പിന്നെ അടുത്തതായിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി ഇതുപോലെ തന്നെ ഉള്ളി വാടി പോലെ നല്ലോണം പേസ്റ്റായിട്ട് തന്നെ വാടണം. അത് ഏത് കറിക്കായാലും നല്ലോ പേസ്റ്റായിട്ട് വാടുമ്പോൾ കേട്ടോ അതിൻ്റെ കറീൻ്റെ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ നല്ല മൂടി വെച്ചിട്ട് തന്നെ വാട്ടിയെടുത്ത് ഇതേപോലെ പേസ്റ്റ് പോലെ നല്ലോ വാടിയിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ഗരം മസാല, കുരുമുളക് പൊടി, ഗരം മസാല ഞാൻ വീട്ടിൽ പൊടിച്ച ഇതാണ് ഇട്ടത്. കഴിയുന്നതും അതന്നെ ചേർക്കാൻ വേണ്ടി നോക്കുക, അതാണ് ഇട്ട് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ല മിക്സാക്കി കേട്ടോ. മിക്സാക്കിയിട്ട് നമ്മൾ വേവിച്ച വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ബീഫ് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. നല്ല മിക്സാക്കി നമുക്ക് കുറച്ച് അധികം നേരം ഇത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം. അതിന് മുന്നായിട്ട് ഞാൻ ബീഫ് മസാല ഇടാൻ മറന്നു കേട്ടോ. ആ മസാല ഇട്ട ടൈമിൽ തന്നെ ഇടണം കേട്ടോ, മറന്നു പോയതാണ്. ബീഫ് മസാല ഇടുക. പിന്നെ ഇത് കെച്ചപ്പ്, നമ്മളെ ടൊമാറ്റോ സോസ് അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് കുറച്ചധികം നേരം നമ്മൾ മൂടി വെച്ചിട്ട് അത് കുക്കായിരിക്കും. നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ആ സ്റ്റേജ് വരെ മൂടി വെച്ച് വേവിക്കണം കേട്ടോ. എന്നാലേ നമ്മൾ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അവസാനത്തെ സ്റ്റേജാണ് നമ്മളെ മല്ലിച്ചപ്പ് കൊണ്ട് ഡെക്കറേഷൻ ചെയ്യുക. മല്ലിച്ചപ്പ് കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വല്ല കുക്ക് ചെയ്യണ്ട, പിന്നെ നമുക്ക് നല്ല മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി വെക്കുക. ഓരോ ബെസ്റ്റായിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Like and subscribe channel.